ഇന്നത്തെ റെസിപ്പി എന്താണെന്നറിയണ്ടേ? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ ചപ്പാത്തിയാണ് ഉണ്ടാക്കിയിരുന്നത്. ബാക്കിയുള്ള ചപ്പാത്തി വെച്ചിട്ട് ഡിന്നറിന് ഒരു റെസിപ്പി ഉണ്ടാക്കുകയാണ്. അതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമുക്ക് എത്ര ചപ്പാത്തി വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുക്കുക. എന്നിട്ട് ഞാൻ ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, കൈ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിത് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചെറുതായി കട്ട് ചെയ്തിട്ട് എടുക്കുക. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചപ്പാത്തിയുടെ അളവ് കൂടുതലെടുക്കുകയോ കുറവെടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ചപ്പാത്തിയൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റും സവാളയാണ്. ഞാൻ ഒരു ചോപ്പറിലാണ് ഇത് ചോപ്പ് ചെയ്തെടുക്കുന്നത്. കത്തി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് കനം കുറച്ച് കട്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഞാൻ രണ്ട് സവാളയും അതുപോലെ രണ്ട് ചെറിയ ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. സവാളയും ചെറുതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ എല്ലാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചോപ്പറിൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല പോലെ റെഡിയായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ ചോപ്പറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി ഈസി ആയിരിക്കും. നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ടയുടെ എണ്ണയൊക്കെ കൂട്ടണമെങ്കിൽ കൂട്ടാം കേട്ടോ. കുറച്ചെടുക്കൊന്നും വേണ്ട, ഇതിലും കൂട്ടിയെടുക്കണമെങ്കിൽ കൂട്ടിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക. ഇനി എങ്ങനെയാണിത് റെഡിയാക്കുന്നത് നോക്കാം. പാനിനകത്തേക്ക് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണ എന്താ വേണ്ടത് വെച്ചാൽ ചേർത്ത് കൊടുക്കാം. ഇത് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ചോപ്പ് ചെയ്തിട്ടുള്ള സവാളയും ക്യാരറ്റും കൂടെ ചേർക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടി ശകലം ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയും ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന ഇൻഗ്രീഡിയൻസിനനുസരിച്ചിട്ട് വേണം മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിനകത്തേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ചില്ലി സോസും ചേർത്ത് കൊടുക്കാം. ഇനി ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക.
ഈ ടൊമാറ്റോ സോസ് കുറച്ച് കൂടുതലായിട്ട് ചേർക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ സോസുകളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇനി സോസുകളൊന്നും ഇല്ലാണ്ട് മസാലപ്പൊടികൾ മാത്രം വെച്ചിട്ടും വേണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് വീണ്ടും ശകലം കൂടെ ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റിയിട്ടുള്ള ഈ മുട്ട ചേർത്ത് കൊടുക്കാം. തീ കൂട്ടിയാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ മസാലയും കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ചപ്പാത്തി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ മസാലപ്പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടി ഒരു ശകലം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഈ ചപ്പാത്തിയിലേക്കൊക്കെ മസാലകളൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടും. ഇനി മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇത് നിങ്ങൾക്ക് ഡിന്നറിന് വേണമെങ്കിലും കഴിക്കാം, അതുപോലെ ഇനി ബ്രേക്ക്ഫാസ്റ്റിന് നാല് മണിക്കൊക്കെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. എപ്പോൾ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ സോസൊക്കെ ചേർത്തിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി വീണ്ടും വരാം.